Hi dears, welcome back to my channel. കവിസൂതിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് പൊട്ടുവെള്ളരി മാങ്ങയും കൂടിയിട്ടുള്ള ഒരു ജ്യൂസാണ്. ഈ ചൂടുകാലത്ത് കുടിക്കാൻ പറ്റിയ ഒരു നല്ലൊരു ജ്യൂസാണ്. അതിനാവശ്യമുള്ള സാധനങ്ങൾ: ഒരു പൊട്ടുവെള്ളരിയുടെ പകുതിയാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ കാമ്പ് കുരു കളഞ്ഞ് അതിലേക്ക് ഇടാം. നല്ല പഴുത്ത് പൊടിഞ്ഞ് പൊടിഞ്ഞ് പോകുന്ന പരുവത്തിലുള്ള പൊട്ടുവെള്ളരിയാണ്. അതിൻ്റെ കാമ്പ് മാത്രം എടുത്ത് ഇതിലേക്കിടാം. ഇതിലേക്ക് 3 ഏലക്കായ, ഒരു മാങ്ങയുടെ കഷ്ണങ്ങൾ, പഴുത്ത മാങ്ങയുടെ കഷ്ണങ്ങൾ, ഒരു ചെനച്ച മാങ്ങയാണ്, ഒരു 3/4 കപ്പ് പാല്. ഇത് മിക്സിയുടെ ജാറിലൊഴിച്ച് അടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ബ്രൗൺ ഷുഗർ ആഡ് ചെയ്യാം. ഇനി ഇതിൻ്റെ കുരുവിൻ്റെ ഭാഗമുണ്ടല്ലോ, അതൊരു സ്പൂൺ വെച്ചിട്ട് ഇതിലേക്ക് ഇടാം. ഇനി ഒന്നും കൂടി ഒന്ന് അടിച്ചെടുക്കാം. ഇനി ഈ ജ്യൂസൊന്ന് ഈ പാത്രത്തിലേക്ക് ഒഴിക്കാം, അരിച്ചൊഴിക്കാം. ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഐസ് ക്യൂബ്സ് ഇടാം. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. വളരെ ടേസ്റ്റാണ്. ഈ ചൂടിന് പറ്റിയ നല്ലൊരു ജ്യൂസാണ്.